അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ വീടൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ സ്വകാര്യ വ്യക്തി കോടതിയിൽ കേസ് നൽകി. റോഡ് പുറമ്പോക്കിൽ താമസിക്കുന്ന സ്വകാര്യ വ്യക്തിയാണ് കേസ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും വീടും സ്ഥലവും ലഭിച്ചവർ പുറമ്പോക്കിലെ വീടൊഴിയണമെന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിഷയം നിയമപരമായി നേരിടാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട വില്ലേജ് പടിയിൽ ഏതാനും കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും ഇല്ലെന്ന വില്ലേജ് ഓഫീസറുടെ രേഖാമൂലമുള്ള കത്തിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഭൂമി വാങ്ങി നൽകുകയും പഞ്ചായത്ത് നാല് ലക്ഷം രൂപ വീടിനായി അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മൂന്ന് കുടുംബങ്ങൾ ഒഴികെ ബാക്കിയുള്ളവർ വീട് പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഭൂമി വാങ്ങി നൽകി വീടിന് ഫണ്ട് അനുവദിക്കുമ്പോൾ വീട് പൂർത്തിയാകുന്ന മുറയ്ക്ക് റോഡ് പുറമ്പോക്കിലെ വീട് ഒഴിയണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് പ്രകാരം വീട് പണി പൂർത്തിയായവർ വീട് ഒഴിയണമെന്ന പഞ്ചായത്ത് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് വീടും ഭൂമിയും ലഭിച്ച ഒരു സ്വകാര്യ വ്യക്തിയാണിപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ പ്രതിയാക്കിയാണ് കേസ് നൽകിയിരിക്കുന്നത്. വിഷയം നിയമപരമായി തന്നെ നേരിടാനാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പറഞ്ഞു.
നമ്മുടെ വില്ലേജ് പടിയുടെ അവിടെ നിലവിൽ പി ഡബ്ല്യു ഡി പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് വീട് സ്ഥലവുമില്ല എന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്ഥലം വാങ്ങുന്നതിനുള്ള പൈസയും ലൈഫിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയും നമ്മൾ അനുവദിച്ച് നൽകിയിരിക്കുന്നതാണ്. അതിൽ രണ്ട് മൂന്ന് പേർക്ക് നമ്മൾ മൊത്തം പൈസ കൊടുത്തിട്ടില്ല, അവരുടെ വീട് പണി പൂർത്തീകരിച്ചിട്ടുമില്ല. പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ആ വീടിന് അവർക്ക് പുതിയ പുതിയ വീടിന് നമ്പരിടുന്ന മുറയ്ക്ക് പഴയ വീട് പൊളിച്ചു മാറ്റുന്നതിനുള്ള എഗ്രിമെൻറ്റോട് കൂടിയാണ് നമ്മൾ അവരെ ഇവിടെ എഗ്രിമെൻറ്റ് വെപ്പിച്ചിരിക്കുന്നത്. ഈ അവിടെ ഇപ്പോൾ ഇതിന്റെ പേരിൽ അവർ അവിടുന്ന് മാറണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ ഇവിടെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും പേരിൽ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളുമായിട്ട് പോകാൻ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. താലൂക്ക് സഭയിൽ കൂടുകയും നമ്മളിത് അറിയിക്കുകയും അവിടെ അളന്ന് തിരിച്ചുകൊണ്ട് പുറമ്പോക്ക് തിട്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നോട്ടീസ് കൊടുക്കുന്നതിനുള്ള തീരുമാനം ആയിട്ടുള്ളതാണ്.
പഞ്ചായത്തിൽ നിന്നും പട്ടികജാതി വകുപ്പിൽ നിന്നും വീട് ലഭിച്ചവരും വീടൊഴിയാതെ പുറംപോക്കിൽ കഴിയുന്നുണ്ട്. ആനുകൂല്യം കൈപ്പറ്റി നിർമ്മിച്ച വീടുകൾ വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ആണ് ഇവർ ചെയ്തു വരുന്നത്. ഇത് തടയാനാണ് വീടൊഴിയാൻ നിർദ്ദേശം നൽകിയതെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതിനാൽ ഇവരെ ഒഴിപ്പിക്കാൻ വികസന സമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനം കൈക്കൊള്ളുകയും കേസ് നടത്താൻ ഭരണസമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.